സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ BJPയിൽ പുതിയ ഗ്രൂപ്പെന്ന ആരോപണം. യുവമോർച്ചയിൽ പിടിമുറുക്കിയിരിക്കുകയാണ് ഈ പുതിയ വിഭാഗം. യുവമോർച്ച ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ കെ സുരേന്ദ്രൻ, എം ടി രമേശ് വിഭാഗങ്ങളെ വെട്ടിനിരത്തി. ടാലന്റ് ഹണ്ടിൽ പ്രസിഡന്റ് സ്ഥാനത്ത് ഒന്നാമതെത്തിയ നിപിൻ കൃഷ്ണനെ സെക്രട്ടറിയായി ഒതുക്കി. യുവരാജ് ഗോകുലിനെ പരിഗണിച്ചില്ല. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, എന്താണ് BJPയിൽ സംഭവിക്കുന്നത്?
വിജയകുമാർ, എസ് സുരേഷ്, തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവ് എസ് സുരേഷ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതുപോലെ സംസ്ഥാന ഓഫീസ് പ്രഭാരിയായി മാറിയതിനു ശേഷം, അതായത് കീ റോളിൽ എസ് സുരേഷ് എത്തിയതിനു ശേഷം അങ്ങനെ ഒരു എസ് സുരേഷിന്റെ പേരിൽ ഒരു ഗ്രൂപ്പ് കൂടി പാർട്ടിയിൽ ഉണ്ടാകുന്നു, രൂപം കൊള്ളുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. അതിൽ എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ പാർട്ടി പുതിയ ഗ്രൂപ്പ് എന്ന ആരോപണം BJPക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം യുവമോർച്ചയിൽ എസ് സുരേഷ് പിടിമുറുക്കിയതാണ്. കാരണം ഇന്ന് യുവമോർച്ചയുടെ സഹഭാരവാഹികളെ പ്രഖ്യാപിച്ചിരുന്നു. മനുപ്രസാദാണ് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ. ആ പ്രഖ്യാപനം നേരത്തെ വന്നതാണ്. മനുപ്രസാദ് തിരുവനന്തപുരത്ത് നിന്നുള്ള നേതാവാണ്. മനുപ്രസാദ് എസ് സുരേഷ് വിഭാഗക്കാരനാണ്. അത് മാത്രമല്ല, ആകെയുള്ള യുവമോർച്ച ഭാരവാഹികളിൽ സിംഹഭാഗവും, അതായത് ഭാരവാഹികളിൽ 7 പേരൊഴികെ സിംഹഭാഗവും, 20 ഭാരവാഹികളിൽ 7 പേരൊഴികെ സിംഹഭാഗവും എസ് സുരേഷിന്റെ വിഭാഗക്കാരാണ്, അടുപ്പക്കാരാണ്. അത് കെ സുരേന്ദ്രൻ, എം ടി രമേശ് വിഭാഗങ്ങളെ വെട്ടി നിരത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്,
ടാലന്റ് ഹണ്ട് നേരത്തെ BJP സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് തന്നെ യുവമോർച്ച സംസ്ഥാന ഭാരവാഹികളെ കണ്ടെത്തുന്നതിന് വേണ്ടി ടാലന്റ് ഹണ്ട് നടത്തി വിവാദമായിരുന്നു. ഈ ടാലന്റ് ഹണ്ടിൽ പ്രസിഡന്റ് സ്ഥാനത്ത് ഒന്നാമതെത്തിയത് നിതിൻ കൃഷ്ണനാണ്. നിതിൻ കൃഷ്ണൻ കോഴിക്കോട് നിന്നുള്ള നേതാവാണ്. നിതിൻ കൃഷ്ണൻ എം ടി രമേശ് വിഭാഗക്കാരനാണ്. നിതിൻ കൃഷ്ണനെ സാധാരണ സെക്രട്ടറിയായി മാത്രം ഒതുക്കിയാണ് ഈ ഭാരവാഹി പട്ടിക വന്നിരിക്കുന്നത്.
ശരി
അതുപോലെ ഈ യുവമോർച്ചയുടെ പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒന്നായ BJPയുടെ മാധ്യമങ്ങളിലടക്കം BJPക്ക് വേണ്ടി വാദിക്കുന്ന യുവരാജ് ഗോകുലിനെ യുവമോർച്ചയുടെ ഭാരവാഹിത്വത്തിലൊന്നും പരിഗണിച്ചില്ല എന്നുള്ളത് വലിയ വിമർശനത്തിന്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.